ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. സ്വർണം, വെള്ളി തുടങ്ങിയ ലോഹങ്ങളെ പവിത്രമായി കരുതുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. മൂല്യമുള്ള ആഭരണം, അർത്ഥവത്തായ നിക്ഷേപം എന്നീ നിലകളിലെല്ലാം സ്വർണം ആളുകൾക്ക് പ്രിയപ്പെട്ട ഒന്നായി തീരുന്നു. അതേസമയം ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഐശ്വര്യ സൂചകമാണ് സ്വർണം. ലക്ഷ്മി ദേവിയെയാണ് സ്വർണം പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുമ്പോൾ നല്ല സമയം നോക്കണമെന്നാണ് പറയുന്നത്. സ്വർണവുമായി ബന്ധപ്പെട്ട നിരവധി വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. സ്വർണം കാലിൽ അണിയരുതെന്നും സ്വർണം നഷ്ടപ്പെടാതെ നോക്കണമെന്നും കളഞ്ഞുകിട്ടുന്ന സ്വർണം എടുക്കരുതെന്നും പഴമക്കാർ പറയാറുണ്ട്. ഇത്തരം വിശ്വാസങ്ങൾക്ക് പിന്നിൽ ജ്യോതിഷപരമായ ചില കാരണങ്ങളുണ്ട്. വഴിയിൽ കിടന്ന് സ്വർണം കളഞ്ഞു കിട്ടുന്നത് ഭാഗ്യമായാണ് പലരും കരുതുന്നത്. കാരണം സ്വർണം വളരെ മൂല്യമുള്ളതും ഐശ്വര്യകരവുമായ വസ്തുവാണ്. അപ്പോൾ അവിചാരിതമായി സ്വർണം കളഞ്ഞു കിട്ടുന്നത് ഭാഗ്യമായി കരുതുന്നു. എന്നാൽ സ്വർണം നഷ്ടപ്പെടുന്നത് പോലെ തന്നെ അശുഭകരമാണ് സ്വർണം കളഞ്ഞു കിട്ടുന്നത്. ഇതാണ് ജ്യോത്സ്യം പറയുന്നത്. വ്യാഴവും സൂര്യനും തമ്മിൽ സംയോജനമുണ്ടാകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇത് അശുഭകരമായ ഗ്രഹസംയോഗമാണ്. അതിൻ്റെ സൂചനയാണ് വഴിയിൽ കിടന്ന് സ്വർണം ലഭിക്കുന്നത്. വലിയ അപകടമോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ നടക്കാമെന്ന സൂചനയാണ് ഇതിൽ നിന്നും ലഭിക്കുന്നത്. പ്രശസ്തിയും ആത്മവിശ്വാസവും കുറയുമെന്നും സമൂഹത്തിൽ ദുഷ്പേര് ഉണ്ടാകുമെന്നും സ്വർണം കളഞ്ഞു കിട്ടുന്നതിനെ സൂചിപ്പിക്കുന്നു. കളഞ്ഞു കിട്ടുന്ന സ്വർണം അനാരോഗ്യവും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വഴിയിൽ സ്വർണം അനാഥമായി കിടക്കുന്നത് കണ്ടാൽ എന്ത് ചെയ്യണമെന്ന സംശയം സ്വാഭാവികമാണ്. അങ്ങനെ സ്വർണം കണ്ടാൽ അത് ദാനം ചെയ്യുകയാണ് നല്ലത് എന്ന് ജ്യോതിഷം പറയുന്നു. വ്യാഴാഴ്ച ദിവസം ബ്രാഹ്മണർക്ക് സ്വർണം ദാനം ചെയ്യുന്നത് അശുഭ ഫലങ്ങൾ കുറയ്ക്കുന്നുണ്ട്. ഒരു തരി പൊന്നാണെങ്കിലും അത് നഷ്ടപ്പെട്ടാൽ ദുഃഖിക്കാത്തവർ ഉണ്ടാകില്ല. കാരണം സ്വർണം അത്രമേറെ മൂല്യമുള്ള, ഓരോ നാൾ കൂടുന്തോറും വില കൂടിക്കൊണ്ടിരിക്കുന്ന ലോഹമാണ്. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കളുടെ പ്രിയപ്പെട്ട മോഷണ വസ്തുവും കൂടിയാണ് സ്വർണം. എന്നാൽ സാമ്പത്തിക നഷ്ടം എന്ന നിലയ്ക്കല്ലാതെ സ്വർണം മോഷ്ടിക്കപ്പെടുന്നതിന് മറ്റൊരു അർത്ഥതലം കൂടിയുണ്ട്. കേതു, ശനി, രാഹു എന്നീ ഗ്രഹങ്ങളുടെ ശക്തമായ സ്വാധീനമുള്ളപ്പോഴാണ് സ്വർണം മോഷ്ടിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. സ്വർണം മോഷ്ടിക്കപ്പെടുകയാണെങ്കിൽ ഐശ്വര്യം നഷ്ടപ്പെടുകയാണെന്നാണ് അർത്ഥം. അതിനാൽ തന്നെ അത് ജീവിതത്തിൽ അശുഭകരമായാണ് കണക്കാക്കപ്പെടുന്നത്. സ്വർണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഗ്രഹനിലയിലെ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ പ്രതികൂല സ്ഥാനത്താണെന്നാണ് സൂചിപ്പിക്കുന്നത്.
സ്വർണം നഷ്ടപ്പെടുന്ന സാഹചര്യം മിക്കവരുടെയും ജീവിതത്തിൽ പലപ്പോഴായി സംഭവിച്ചിട്ടുള്ള കാര്യമായിരിക്കും. കാരണം സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞു നടക്കുന്ന പതിവ് നമുക്കുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവ നമ്മളറിയാതെ കളഞ്ഞു പോവുകയോ മോഷ്ടിക്കപ്പെടുകയോ ഒക്കെ ചെയ്യാം. ഇതും വളരെ അശുഭകരമാണ്. ഐശ്വര്യം നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന സൂചനയാണ് ഇവിടെയും അർത്ഥമാക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധി നിറഞ്ഞൊരു കാലഘട്ടമാണ് വരാനിരിക്കുകയെന്നത് ഇതിൻ്റെ സൂചനയാണ്. അസുഖങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, നാശം എന്നിങ്ങനെയുള്ള ഫലങ്ങളാണ് സ്വർണം കളഞ്ഞു പോകുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.